പിറന്നാളായിട്ട് ഇന്നെങ്കിലും ചേട്ടനൊന്ന് അമ്പലത്തിൽ പോയിക്കൂടെ?
അതൊക്കെ നീ പോയി പ്രാർത്ഥിച്ചാ മതി.
മോൾ എഴുന്നേറ്റില്ലേട്ടാ?
അവൾ ഉറക്കവാ. ആ, തന്റെ അനിയത്തിന്റെ കല്യാണക്കാരിയൊക്കെ ഉടൻ വരെയായി.
ആ ശരിയായി വരുന്നു, ഉടനെ ഉണ്ടാവും.
അല്ല, നിങ്ങളിങ്ങനെ അമ്പലവും പ്രസാദമൊക്കെ ആയിട്ട് നടന്നാ മതിയോ? നമുക്ക് ഇതങ്ങ് നടത്തണ്ടേ?
ഞങ്ങൾക്ക് ധൃതിയൊന്നുമില്ല.
നിങ്ങൾക്ക് ധൃതിയൊന്നുമില്ലെങ്കിലും എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ?
ഞാൻ ഇറങ്ങട്ടെ ചേട്ടാ.
ആ ആ ശങ്കർ, ആ ബോംബെക്കുള്ള ടി ടി ഇന്ന് രാവിലെ തന്നെ അയച്ചേക്കണേ.
ആ, ഡിസ്ട്രിക്ട് ലേബർ ഓഫീസിൽ നിന്നുള്ള രജിസ്റ്റേർഡ് ലെറ്ററാണ്.
Morning.
Good morning, please take you seat.
അവരൊന്ന് കാണുമല്ലോ.
Kunjandi,
ഓ
ദാ ഇതുകൊണ്ട് അകത്ത് കൊടുക്ക്. ഒത്തുതീർപ്പിനുള്ള ശ്രമമല്ലോ ആണോ?
പിരിച്ചുവിട്ട എല്ലാവരെയും തിരിച്ചെടുക്കണമെന്നാണ് അവരുടെ ഡിമാൻഡ്.
അപ്പോ മിസ്റ്റർ ജയദേവൻ എന്ത് തീരുമാനിച്ചു?
അത്
സാർ അത്യാവശ്യമായിട്ട് കളക്ടറേറ്റ് ഒരു കോൺഫറൻസിന് പോവുക. വൈകുന്നേരം നാല് മണിക്ക് വരാൻ പറഞ്ഞു.
വൈകുന്നേരം വരുമ്പോ നാളെ ആവട്ടെന്ന് പറയരുത്. എനിക്ക് വേറെ ഒരുപാട് ജോലിയുള്ളതാ. സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങി നടക്കലല്ലേ എനിക്ക് ജോലി.
അയാൾ അവിടെ കിടന്ന് ഒച്ചത്തിൽ എന്തൊക്കെ പറയുന്ന കേട്ടല്ലോ.
ഹേയ്, വൈകുന്നേരം നാലു മണിക്ക് വരാന്ന് പറഞ്ഞതാ. കോൺഫറൻസിന് പോവുകയാണോ?
ഇല്ല, ഞാൻ എങ്ങും പോകുന്നില്ല.
അപ്പോ മിസ്റ്റർ ജയദേവനോട് പറഞ്ഞതോ?
അയാൾക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങാൻ? അഞ്ചാറ് പ്രാവശ്യം കയറി ഇറങ്ങട്ടെ.
എന്നോട് നിങ്ങൾ പറഞ്ഞ വിലയ്ക്കൊന്നും ബ്ലൂ കിട്ടത്തില്ല. ആ ഫോറിൻ തന്നെ നാടനാണ് വില കൂടും, ഒരു പൈസ കുറയത്തില്ല. ആനിമൽസിന് ഭയങ്കര ഡിമാൻഡാ. പ്രൊജക്ടറോ ഞാൻ ശ്രമിച്ചു നോക്കാം. പിന്നെ ഒരു കാര്യം, സാധനം കൊണ്ടുപോകുമ്പോൾ തന്നെ ഫുൾ എമൗണ്ടും കിട്ടണം. സൂക്ഷിച്ചു കൊണ്ടുപോകണം. സാധനം ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാ. ആ, ഞാനിവിടെ തന്നെ കാണും.
ഞാനിപ്പോ പറയാം. പറഞ്ഞു, ഇപ്പൊ വിളിക്കും.
അമ്മച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഒന്നാം ദിവസം അന്നമ്മയ്ക്ക് ജോലി, ഏ രണ്ടാം ദിവസം എലിസബത്തിന് ജോലി, മൂന്നാം ദിവസം മറിയാമ്മയ്ക്ക് ജോലി, അങ്ങനെ മൂന്നിനും ജോലി. ഞാൻ പറഞ്ഞ കമ്മീഷൻ വരും, ജോലി തരും. വേണ്ടി വന്നാൽ അമ്മച്ചിക്ക് ജോലി. അമ്മച്ചി ഒന്ന് മാറിക്കേ, മാറിക്കേ, മാറിക്കേ. അവന്റെ ഒരു മാറ്റെടുത്ത തീപ്പെട്ടിയും കൊണ്ട് രഹസ്യം പിടിക്കാൻ നടക്കുന്നു.
അവന്റെ നല്ല സമയം.
കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞു. അമ്മച്ചി don't touch.
അപ്പോഴേ വിലാസിനമ്മേ, മണി അഞ്ചായി. ഒരു മണിക്കൂറായി ഞാനിവിടെ ഒന്ന് കുത്തിയിരിക്കുന്നു. രാവിലെ തന്നെ ഞാൻ പറഞ്ഞ എന്നെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കരുത്.
ഞാൻ ഇപ്പൊ ചോദിച്ചിട്ട് വരാം.
വേണ്ട, ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം. ഈ കസേരയിൽ ഇതിനു മുമ്പ് പല ഓഫീസർമാരും ഇരുന്നിട്ടുണ്ട്. അവരാരും എന്നോട് ഇതുപോലെ പെരുമാറിയിട്ടില്ല. എന്റെ അറിവ് ശരിയാണെങ്കിൽ you are here to solve our problems and help us. നിങ്ങൾ വിളിക്കുമ്പോൾ വരാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് വെച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടുത്തെ മൂട്ടകടി കൊണ്ടിരിക്കലല്ലേ എന്റെ ജോലി. സാറിന്റെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. വൈരാഗ്യം തീർക്കാനാണെങ്കിൽ അത് കുറെ കൂടെ അന്തസ്സിലാകാമായിരുന്നു. ഇതൊക്കെ ഉണ്ടല്ലോ, ചീപ്പാണ്, very cheap.
Mind your language, this is an office.
അറിയാം, നന്നായിട്ടറിയാം. സാർ ഒരു കാര്യം ചെയ്യും, ഈ കലണ്ടറിൽ ഇനി ഒരുപാട് ദിവസങ്ങൾ ബാക്കിയുണ്ട്. ചുവന്ന അക്കങ്ങളല്ലാത്തതൊക്കെ വർക്കിംഗ് ഡേയ്സ് ആണ്. ഇവിടുത്തെ പ്രവൃത്തി സമയം രാവിലെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെ ആണെന്നാണല്ലോ വെപ്പ്. ഈ ദിവസങ്ങളിൽ ഈ പറഞ്ഞ സമയത്തിനിടയ്ക്ക് കൃത്യമായിട്ടൊരു ദിവസം ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിട്ട് എന്നെ അറിയിച്ചാൽ ഞാൻ വരാം. ഇപ്പൊ ഞാൻ വരട്ടെ, പിന്നെ കാണാം.
മിസ്റ്റർ ജയദേവനെ മായ നേരത്തെ അറിയോ? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെങ്കിൽ ജയദേവനോട് ഇങ്ങനെ പെരുമാറേണ്ട കാര്യമുണ്ടായിരുന്നോ? അല്ല, ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
എനിക്ക് അയാളെ നേരത്തെ അറിയാം. അയാൾ സാധാരണ ഓഫീസേഴ്സിനെ കാണുന്നത് ഗസ്റ്റ് ഹൗസിൽ വെച്ചാണത്രേ. സ്വത്തും പണവും ഉള്ളതുകൊണ്ട് എന്തും സാധിക്കാമെന്നാണ് അയാളുടെ ധാരണ. ആ ധാരണയൊന്ന് മാറ്റണമല്ലോ. ഇങ്ങനെയുള്ള ആൾക്കാരോട് കുറച്ച് റഫായിട്ട് പെരുമാറുന്നതുകൊണ്ട് ഒരു കുഴപ്പവും വരാനില്ല.
I am sorry. എനിക്ക് വളരെ കാലമായിട്ട് ജയദേവനെ അറിയാം. സാധാരണ മുതലാളിമാരെ പോലെ ജയദേവനിൽ നിന്നും ഒരു പ്രോബ്ലംസും ഉണ്ടായിട്ടില്ല. ആ നിലയ്ക്ക് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ മായ ജയദേവനെ നേരത്തെ അറിയുന്ന ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ വരട്ടെ.
വിലാസിയമ്മേ,
എന്താ?
ഒന്നുമില്ല, പൊയ്ക്കോളൂ.
സാറിന്റെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. വൈരാഗ്യം തീർക്കാനാണെങ്കിൽ അത് കുറെ കൂടെ അന്തസ്സിലാകാമായിരുന്നു. ഇതൊക്കെ ഉണ്ടല്ലോ, ചീപ്പാണ്, വെരി ചീപ്പ്.
കഥയും ചേട്ടത്തി, ഞാനിവിടെ ഇല്ലെന്ന് പറയൂ.
ആ,
ആന്റി ഇല്ലേ?
ഇല്ല.
അമ്മൂമ്മ എന്തിനാ കള്ളം പറയുന്ന? ആന്റി ഉണ്ട് അകത്ത്. ദേ ചെരുപ്പ്.
ആന്റിക്ക് എന്താ വേറെ ചെരുപ്പില്ലേ? കുട്ടി പൊയ്ക്കേ.
അമ്മൂമ്മ കള്ളം പറയാ, ആന്റി ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ ഉണ്ടെങ്കിലേ ഇപ്പൊ കാണാൻ പറ്റില്ല. കുട്ടി ഒന്ന് പൊയ്ക്കേ.
ചിന്നുമോളെ,
ആന്റി, ആ അമ്മൂമ്മ എന്നോട് കള്ളം പറഞ്ഞു, ആന്റി ഇവിടെ ഇല്ലയെന്ന്.
സാരമില്ല മോളെ.
ഞാൻ ആന്റിക്ക് ചോക്ലേറ്റ് തരാൻ വന്നതാ. ഡാഡി ഡൽഹിന്ന് കൊണ്ടുവന്നതാ. ഞാൻ വരട്ടെ ആന്റി, ട്യൂഷൻ മാസ്റ്റർ വരാൻ സമയായി. ടാറ്റാ.